പരവൂരിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പത്തൊൻപത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും വകുപ്പ് തല നടപടി നേരിട്ട ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുക പോലും ചെയ്യാതെ അന്വേഷണ സംഘം. ശാസ്ത്രീയ തെളിവുകൾ കിട്ടിയിട്ട് മതി ചോദ്യം ചെയ്യലെന്ന നിലപാടിലാണ് സിറ്റി ക്രൈംബ്രാഞ്ച്. അനീഷ്യ ഓഫീസിൽ ഉപയോഗിച്ച ലാപ്ടോപ്പ് ഉൾപ്പെടെ ഔദ്യോഗിക രേഖകൾ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. അനീഷ്യയുടെ മേലുദ്യോഗസ്ഥനായ Deputy Director of Prosecution Abdul Jaleel, സഹപ്രവർത്തകനായ എ പി പി ശ്യാം കൃഷ്ണ എന്നിവരെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. എന്നാൽ അവർക്കെതിരെ അന്വേഷണ സംഘം ഇതുവരെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ മതി ചോദ്യം ചെയ്യലെന്ന നിലപാടിലാണ് ഇപ്പോഴും city crime branch. D P പിയുടെ തൊഴിൽ പീഡനവും മാനസിക സമ്മർദ്ദവും എ പി പിയുടെ പരിഹാസവുമാണ് ആത്മഹത്യക്ക് പിന്നിലെന്ന് വ്യക്തമാക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ കിട്ടിയിട്ടില്ല എന്നാണ് വിശദീകരണം നൽകിയിരിക്കുന്നത്. വാട്സപ്പ് സന്ദേശ പരിശോധനകളടക്കം ഫലം പുറത്തു വരണമെന്നും പറയുന്നുണ്ട്. പരവൂർ കോടതിയിൽ അനീഷയുടെ ഓഫീസിലെത്തിയ അന്വേഷണ സംഘം ലാപ്ടോപ്പും ഹാജർ രേഖകളും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തിരുന്നു. മാനസിക ബുദ്ധിമുട്ടുകൾ അനീഷ പങ്കുവച്ചത് ബന്ധുക്കളോടാണെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. എ പി പിമാരുടെ യോഗത്തിൽ പരിഹാസം ഏറ്റുവാങ്ങിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം കോടതിയിലെ സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. അനീഷയെ കൊല്ലം കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിനോദ് ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിൽ ബാർ അസോസിയേഷൻ അഭിഭാഷകൻ കുണ്ടറ ജോസും കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയും വിശദീകരണം നൽകി. ആരോപണത്തിൽ കുണ്ടറ ജോസ് ഉറച്ചു നിൽക്കുകയാണ്. വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കൊല്ലം ബാർ അസോസിയേഷൻ ജനറൽ ബോഡി വിളിക്കുന്നുണ്ട്. ബാർ കൗൺസിലിലും വിനോദ് പരാതി നൽകിയിരിക്കുകയാണ്.